Hello guys, back to my channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇരുട്ടത്ത്? ആക്ച്വലി ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പണ്ടുള്ളൊരു ശീലമാണ് കേട്ടോ, രാത്രിയാകുമ്പോൾ ഇങ്ങനെ വിശക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു Vlog കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന പാതിരാത്രി എനിക്കുണ്ടായ ഒരു വിശപ്പിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വാചകം അടിക്കാതെ നമുക്ക് Vlog സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ എന്താ കിച്ചണിലോട്ട് പോവാണ്. നമ്മളെല്ലാവരും കിച്ചണിൽ പോയി രാത്രിയായാലും പകലായാലും നമ്മൾ ഫസ്റ്റ് ഫ്രിഡ്ജാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോൾ കണ്ടതാണ് മുട്ട. അപ്പോൾ ഇന്ന് മുട്ട കൊണ്ടിട്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് തൽക്കാലം നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ നമുക്ക് ഒരു മുട്ട എടുക്കാം. മുട്ട അപ്പോൾ ഇത് നമുക്ക് ഓംലെറ്റ് ആക്കിയിട്ട് കഴിച്ചിട്ട് കിടക്കാം കേട്ടോ. ഇത്രയും മുട്ട ഉണ്ടായാലും ഞെട്ടണ്ട, ഇപ്പോൾ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ മുട്ട വാങ്ങി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട കൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കാം.
ഹലോ ഗൈസ്, ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിതാ എൻ്റെ ഈ ലുക്കൊന്നും കണ്ടാരും പേടിക്കണ്ട, നട്ട പാതിരാത്രിയാണ്. അപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ പാതിരാത്രി ഉണ്ടാക്കാൻ പോകുന്ന ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഫുൾ ഇരുട്ടാണ്.
അപ്പോൾ ഞാൻ പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ കാണിക്കുന്നത്. കൂരാ കൂര ഇരുട്ടാണ്. എനിക്ക് നല്ല പേടിയാണ്. ഇതിപ്പോൾ ജനൽ പൂച്ച തുറന്നിട്ടതാണ് കേട്ടോ. നല്ല ഇരുട്ടാണ്, കാരണം നട്ട പാതിരാത്രിയാണ്. ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. ഇനി ഇത് കാണിച്ച് നിങ്ങൾക്കും പേടിയാവും എനിക്കും പേടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കാണിക്കാം.
അപ്പോൾ ഞാൻ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു മുട്ടയാണ് കേട്ടോ. വിശക്കുന്നതുകൊണ്ട് ഒരു മുട്ട ഉണ്ടാക്കി കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ ഒഴിക്കുക, പിന്നെ മുട്ട ഒഴിക്കുക. സവാള അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല, വെറും ഉപ്പും ചില്ലി ഫ്ലേക്സ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പതുക്കെ സംസാരിക്കുന്ന ഇവിടെ ഉമ്മയും വാപ്പയൊക്കെ നല്ല ഉറക്കമാണ്. ഇപ്പോൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല വഴക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ചൂടായതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇവിടെ കാണുന്നില്ല, ഇനി രാത്രി തപ്പാൻ വേണ്ടി നിൽക്കുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ.
ചില്ലി ഫ്ലേക്സ് കാണാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, കഴിക്കുക, പോയി കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കഴിക്കുമ്പോൾ കാണിക്കാം. നിങ്ങൾക്ക് ഞാൻ സമയം കാണിച്ചു തരാം. ദാ പതിനൊന്ന് ഇരുപത്തഞ്ച്.
അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് എന്താ വട്ടാണോ? ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാതിരാത്രിയാകുമ്പോൾ വിശക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ഫൺ വീഡിയോ ആണ് കേട്ടോ, വെറുതെ ഒരു രസത്തിനെടുത്തതാണ്. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ പാതിരാത്രിക്ക് വിശപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. പക്ഷേ വിശപ്പ് മാത്രം പോരാ, കുക്ക് ചെയ്തും കൂടെ കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.